കൃത്യസ്ഥാനത്തല്ല ഇത് നമ്മൾ കെട്ടുന്നത് എന്നുണ്ടെങ്കിൽ, ദോഷസ്ഥാനത്തായി പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ദുഃഖവും ദുരിതവും കഷ്ടപ്പാടുമായിരിക്കും.
അതായത് നൽകുന്നത്
നമ്മൾ രണ്ടറ്റത്ത് നിന്ന് അയ കെട്ടിക്കഴിഞ്ഞാൽ ആ അയ പോകുന്ന ദിശയിൽ, അതായത് അയ പോകുന്നതിന്റെ അടിയിൽ മഹാദോഷമായിട്ടാണ് വന്നു ഭവിക്കുക.
നിങ്ങളുടെ വീടായിട്ട് നിങ്ങളുടെ ആരുടെയെങ്കിലും.
വീട്ടിൽ നോക്കൂ, ഈ ഡോറ് തുറന്ന് നോക്കുന്ന സമയത്ത് അയ കുറുകെ കിടക്കുന്നത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽപരം ഒരു ദോഷം വരാനില്ല എന്നുള്ളതാണ്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ അയ കെട്ടാറുണ്ട് അല്ലെ? വെയില് കിട്ടുന്ന ആ ഒരു ഭാഗത്തായിരിക്കും നമ്മളെല്ലാവരും ഇങ്ങനെ അയ കെട്ടുന്നത്. അതുപോലെ തന്നെ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാല് വീടിന്റെ അകത്തും പുറത്തും ഒക്കെ ഒരുപോലെ അയയായിരിക്കും. എല്ലാ വീടുകളിലെയും അവസ്ഥ അങ്ങനെ തന്നെ ആയിരിക്കും. സ്ഥാനമോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ സൗകര്യപ്രദമായിട്ടുള്ള ആ ഒരു സ്ഥലത്ത് നമ്മൾ അയ കെട്ടും. എന്നാൽ അയ കെട്ടുന്നത് ഒരിക്കലും ദോഷസ്ഥാനങ്ങളിലാകാൻ പാടില്ല എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഇങ്ങനെ ദോഷസ്ഥാനത്ത് അയ കെട്ടിക്കഴിഞ്ഞാല് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. വളരെ നിസ്സാരമായിട്ട് നമ്മൾ കരുതുന്ന ഒരു കാര്യമാണല്ലേ, നമ്മുടെ തുണി ഉണങ്ങാനായിട്ട് ഇടാന് ഒരു അയ കെട്ടുന്നു, അത് നമ്മൾ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് കെട്ടുന്നു, അത്രമാത്രമേ നമ്മൾ അതിനൊരു പ്രാധാന്യം നൽകാറുള്ളൂ. എന്നാൽ അങ്ങനെയല്ല, കൃത്യസ്ഥാനത്തല്ല ഇത് നമ്മൾ കെട്ടുന്നത് എന്നുണ്ടെങ്കിൽ, ദോഷസ്ഥാനത്തായി പോയി കഴിഞ്ഞാല് അത് നമുക്ക് ദുഃഖവും ദുരിതവും കഷ്ടപ്പാടുമായിരിക്കും നൽകുന്നത്. നമ്മുടെ കുടുംബം മുടിയാൻ അത് മാത്രം മതി എന്നാണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ഏതൊക്കെ ഭാഗങ്ങളിലാണ് അയ കെട്ടിയാൽ ഈ പറയുന്നത് പോലെ ദോഷമാകുന്നത് എന്നതിനെ കുറിച്ചാണ്. അത് വീടിന്റെ പുറംഭാഗത്തായാലും വീടിന്റെ അകത്തായി കഴിഞ്ഞാലും ഈ കാര്യങ്ങൾ നമ്മൾ വളരെ പ്രാധാന്യത്തോടെ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോ അയ കെട്ടിക്കഴിഞ്ഞാൽ ദോഷമായിട്ടുള്ള സ്ഥാനങ്ങൾ മാത്രമല്ല, നമ്മുടെ വീട്ടില് അയ കെട്ടാൻ ഉത്തമമായിട്ടുള്ള സ്ഥാനം കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് ഈ അഴ കെട്ടുന്നത് എന്ന് പറയുന്നത്. വലിയ ദോഷമാണ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വന്നു ഭവിക്കുന്നത്. അതൊഴിവാക്കാനായിട്ട് ഏറ്റവും വലിയ മാർഗമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ അയ കെട്ടുന്ന സമയത്ത് ഒരു കാരണവശാലും അയ കടന്നു പോകുന്ന വഴികളിലൊന്നും ഈ പറയുന്ന ചെടികൾ നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ രണ്ടറ്റത്ത് നിന്ന് അയ കെട്ടിക്കഴിഞ്ഞാൽ ആ അയ പോകുന്ന ദിശയിൽ, അതായത് അയ പോകുന്നതിന്റെ അടിയിലായിട്ട് ഇനി ഞാൻ പറയുന്ന ചെടികളൊന്നും തന്നെ നിൽക്കുന്നുണ്ടാവാൻ പാടില്ല.
തുളസി, വെറ്റില, മഞ്ഞൾ, കൂവളം, നെല്ലി ഈ അഞ്ച് ചെടികളാണ് അയ കെട്ടുന്ന സമയത്ത്, അതായത് അയ കെട്ടുന്നതിന്റെ അടിയിലായിട്ട് വരാൻ പാടില്ലാത്ത ചെടികൾ. നമ്മളിൽ ചിലരെങ്കിലും വൃക്ഷങ്ങളോട് കൂട്ടിയിട്ടായിരിക്കും അയ കെട്ടുന്നതല്ലേ? രണ്ട് മരത്തിനോട് ചേർത്തിട്ടായിരിക്കും അയ കെട്ടുന്നത്. ഒരുപാട് വീടുകളിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കെട്ടുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല. എന്നാൽ കെട്ടുന്ന സമയത്ത് നെല്ലി, പുളി, അതുപോലെ കൂവളം ഇങ്ങനെയുള്ള വൃക്ഷങ്ങളിൽ കൊണ്ടുചെന്ന് ആരും അറിഞ്ഞോ അറിയാതെയോ അയ കെട്ടാനായിട്ട് പാടില്ല. മഹാദോഷമാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പോ അയ കെട്ടുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യങ്ങളാണ്. ഈ പറഞ്ഞ ചെടികൾ അയ കെട്ടുന്നതിന്റെ അടിയിലൂടെ ഉണ്ടാവാനായിട്ട് പാടില്ല. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ മരങ്ങളുമായിട്ട് അയ കെട്ടാനും പാടില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂല, അത് ഈശാനകോൺ എന്ന് പറയും അല്ലെ? അതുപോലെ തെക്ക് പടിഞ്ഞാറേ മൂല, അത് കന്നിമൂലയാണ്. ഈ രണ്ട് മൂലകളിലും അയ വരാനായിട്ട് പാടില്ല. വളരെ നിർബന്ധമായിട്ടുമുള്ള കാര്യമാണ്. വളരെ ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. വടക്ക് കിഴക്കേ മൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദയസ്ഥാനമാണ്, ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന സ്ഥാനം. അവിടെ മറയ്ക്കുന്ന ഒരു തുണി പോലും വലിച്ചു കെട്ടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മൾ അയകെട്ടുന്നത്. ഒരു കാരണവശാലും വടക്ക് കിഴക്കേ മൂലയ്ക്കോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കോ കന്നിമൂലയ്ക്കോ അയ വരുന്ന രീതിയിൽ കെട്ടരുത്. അത് നിങ്ങളുടെ വീടിന് മഹാദോഷമായിട്ടാണ് വന്നു ഭവിക്കുക. ഒരു കാരണവശാലും അത് ചെയ്യാനായിട്ട് പാടില്ല. ഇനി മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ മെയിൻ ഡോർ അഥവാ പ്രധാന വാതിലിന്റെ പ്രധാന വാതിലിന് കുറുകെയായിട്ട് വരുന്ന രീതിയിൽ അയ കെട്ടാനായിട്ട് പാടില്ല. പലരും ചെയ്യുന്ന ഒരു തെറ്റാണിത്. വീടിന്റെ മുൻവശത്ത് കൊണ്ടുവന്ന് അയ കെട്ടും. അയ കെട്ടുന്ന കയറ് ആ വീടിന്റെ മുൻവശത്ത് കൂടെ അങ്ങ് പോകും. പ്രധാന വാതിൽ തുറന്നിറങ്ങുന്ന സമയത്ത് ആ കാഴ്ചയായിരിക്കും നമ്മൾ കാണുന്നത്. അതായത് കുറുകെ ഇങ്ങനെ അയ നിൽക്കുന്നത്. തുണിയുണ്ടെങ്കിലും തുണിയില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഒരു കുരുക്ക് പോലെ ആ അയ വീടിന്റെ മുന്നിൽ അങ്ങനെ നിൽക്കും. ഇനി മുറ്റത്ത് കെട്ടുന്നത് മാത്രമല്ല കേട്ടോ, ചില വീടുകളിൽ പ്രധാന വാതിലിന് നേരെയായിട്ട് മുറികൾ ഉണ്ടാവും. ആ മുറിക്ക് കുറുകെയായിട്ട് അയ കെട്ടും. അതും വരുന്നത് പ്രധാന വാതിലിന് കുറുകെ വരുന്ന രീതിയിൽ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഇങ്ങനെ അയ കെട്ടിക്കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും തടസ്സങ്ങളായിരിക്കും ആ വീട്ടിലുള്ളവർ നേരിടുന്നത്. ഏതൊരു കാര്യത്തിനായാലും ഒരു കാര്യവും വിജയത്തിലേക്ക് എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. എത്ര ചെറിയ കാര്യത്തിനായാലും വലിയ കാര്യത്തിനായാലും തടസ്സങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. എല്ലാ കാര്യങ്ങൾക്കും വിഘ്നങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
അപ്പൊ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ നോക്കൂ, ഈ ഡോറ് തുറന്ന് നോക്കുന്ന സമയത്ത് അയ കുറുകെ കിടക്കുന്നത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽപരം ഒരു ദോഷം വരാനില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് അഴിച്ചു മാറ്റേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത ഒരു കാര്യം വീടിനകത്ത് അയ കെട്ടുന്നവരോടാണ്. നമ്മൾ ഒട്ടുമിക്ക ആളുകളും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ വീടിനകത്ത് അയ കെട്ടാറുണ്ട് അല്ലെ? എന്നാൽ ഒരു കാരണവശാലും നമ്മുടെ വീടിന്റെ അടുക്കളയിലോ വീടിന്റെ ബെഡ്റൂമിലോ വീടിന്റെ പൂജാമുറിയുടെ മുൻവശത്തോ ആയിട്ട് ഈ ഒരു മൂന്ന് സ്ഥലങ്ങളിൽ അയ കെട്ടാനായിട്ട് പാടില്ല. ബെഡ്റൂമിൽ ഒരു കാരണവശാലും അയ കെട്ടരുത്. അടുക്കളയിലും കെട്ടാൻ പാടില്ല. പക്ഷെ അടുക്കള പുറത്ത് കെട്ടുന്നതിൽ തെറ്റില്ല. അടുക്കളയുടെ ചായ്പ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ കെട്ടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. വർക്ക് ഏരിയയിലും നിങ്ങൾക്ക് കെട്ടാവുന്നതാണ്. അപ്പൊ ഈ സ്ഥാനങ്ങളിലൊന്നും അയ കെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇനി അയ കെട്ടാൻ നമുക്ക് സാധിക്കുന്ന ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ വീടിന്റെ വടക്ക് പടിഞ്ഞാറേ മൂലയാണ്. വടക്കും പടിഞ്ഞാറും ചേരുന്ന ആ മൂലഭാഗം വായുകോൺ എന്നാണ് പറയുന്നത്. ആ ഒരു സ്ഥാനത്ത് അയ കെട്ടുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഐശ്വര്യം എന്ന് പറയാൻ കാരണം അവിടെ അയകെട്ടുന്ന സ്ഥാനമാണ്. അവിടെ അയകെട്ടുന്ന വീടിന് കൂടുതൽ പോസിറ്റീവ് ഊർജം ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറ് വശത്ത് അയ കെട്ടുന്നതിലും തെറ്റൊന്നുമില്ല. പക്ഷെ തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്കോട്ട് കയറാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വടക്ക് കെട്ടുന്നതിലും തെറ്റില്ല, പക്ഷെ വടക്ക് കിഴക്കോട്ട് കയറാതിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും നല്ലത് ഈ പറയുന്ന വടക്ക് പടിഞ്ഞാറെ മൂലയ്ക്ക് കെട്ടുന്നതാണ്. അത് നമുക്ക് ഏറ്റവും ഐശ്വര്യം നൽകും. ഇനി ഈ അയ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് അലക്കുകല്ലിന്റെ അല്ലെങ്കിൽ വാഷിംഗ് മെഷീന്റെ സ്ഥാനം എന്ന് പറയുന്നത്. വാഷിംഗ് മെഷീനിന്റെ സ്ഥാനം പറയുമ്പോൾ വാഷിംഗ് മെഷീനിന്റെ ഔട്ട്ലെറ്റ് പൈപ്പ് വരുന്നതിനാണ് പ്രാധാന്യം. രണ്ടും നിങ്ങൾക്ക് പറഞ്ഞു തരാം. അലക്കുകല്ല് ഇപ്പോഴും പല വീടുകളിലും കാണുന്നത് വീടിന്റെ ഒരു മൂലയ്ക്ക് കൊണ്ടുപോയാണ് അലക്കുകല്ല് സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. മൂലയ്ക്ക് എന്ന് പറയുമ്പോൾ വീടിന്റെ വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ് ഈ മൂന്ന് മൂലകളിലും അലക്കുകല്ല് വരുന്നത് മഹാദോഷമാണ്. ഒരിക്കലും ചെയ്യരുത്. വീട് മുടിയാൻ ഇതിനേക്കാൾ വലിയൊരു കാര്യം വേറെ ഇല്ല എന്നുള്ളതാണ്. വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് ഈശാനകോണാണ്. അവിടെ ഈ അലക്കുകല്ല് വന്നു കഴിഞ്ഞാൽ ദുഃഖവും ദാരിദ്ര്യവും ആ വീടിനെ വിട്ടൊഴിയില്ല. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, വാസ്തു എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്. വാസ്തുദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ വരുന്ന ദോഷങ്ങൾക്കും ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരു കണക്കും ഉണ്ടാവില്ല. നമ്മൾ വീടെടുക്കുന്ന സമയത്ത് ഇതൊക്കെയും അറിയുന്ന ആളുകൾ തന്നെയായിരിക്കും നമ്മുടെ വീടെടുക്കുന്നത്, വീടിന്റെ കൺസ്ട്രക്ഷൻ നടത്തുന്നത്. അവരതിൻ്റെതായിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ പിന്നീട് അതിൽ വരുത്തുന്ന മാറ്റങ്ങളായിരിക്കും പലപ്പോഴും നമുക്ക് വാസ്തുദോഷം കൊണ്ടുവരുന്നത്.
ഒരു വീട് എടുത്തു കഴിഞ്ഞാൽ അതിൽ വീണ്ടും നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ടല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത്, അങ്ങനെ നമ്മൾ എന്ത് കാര്യം ചെയ്യുന്ന സമയത്തും ഈ വാസ്തുശാസ്ത്രപരമായിട്ട് അതിനെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിന്റെ സ്ഥാനം തെറ്റാണ് എന്നുണ്ടെങ്കിൽ വാസ്തുദോഷം ഉറപ്പാണ്. ഇനി അലക്കുകല്ല് നമ്മുടെ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കുന്നതിൽ തെറ്റില്ല. അല്ലെങ്കിൽ പറമ്പ് കെട്ടി തിരിച്ച് പുറത്തേക്ക് വയ്ക്കാം. വീടിന് അകത്ത് ഇത് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ അലക്കുകല്ലിന് പകരം വാഷിംഗ് മെഷീൻ വെക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മൂലകളിലേക്കൊന്നും ഔട്ട്ലെറ്റ് പൈപ്പ് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതിയാകും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദോഷമേൽക്കത്തില്ല. അപ്പൊ നിങ്ങളുടെ വീട്ടിലും എന്തായാലും വീടുകളിൽ അയ ഉണ്ടാവും. ഇപ്പൊ തന്നെ ഒന്ന് നോക്കിക്കോളൂ, നിങ്ങൾ അയ കെട്ടിയിരിക്കുന്നത് തെറ്റായ സ്ഥാനത്താണോ എന്നുള്ളത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് അവിടെ നിന്ന് മാറ്റുക, കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് അയ കെട്ടുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ അതിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.